മാറാത്തത് ഇനി മാറുമെന്ന് ബി ജെ പി പറയുമ്പോൾ, എൻ ഡി എ പറയുമ്പോൾ, ഇത് ജനങ്ങളുടെ മനസ്സിലുള്ള ഒരു ആഗ്രഹമാണ്. മടുത്തു. കാരണം എഴുപത് കൊല്ലമായിട്ട് ഇവിടെ കോൺഗ്രസും സി പി എമ്മിൻ്റെ ഒരു രാഷ്ട്രീയം നടന്നിട്ടുണ്ട്. മാറി മാറി അവർ ഭരിച്ചു, ജനങ്ങൾ അവസരം കൊടുത്തു. പത്ത് കൊല്ലല്ല, പത്ത് ഇരുപത് പതിന ഇരുപത്തഞ്ച് കൊല്ലം ഭരിക്കാൻ അവസരം കൊടുത്തു. എന്നിട്ട് എന്താണ് നമ്മൾ ഇന്ന് കാണുന്നത്? ആ കോൺഗ്രസ് പാർട്ടിന്റെ എം എൽ എ സ്ത്രീകളെ പീഡിപ്പിക്കുന്നു. ഈ സി പി എമ്മിന്റെ സർക്കാരിന്റെ സമയത്ത് പോലീസ് ക്രിമിനൽ, പോലീസും ക്രിമിനലിൽ ഒരു വ്യത്യാസവും നമ്മൾ കാണാൻ കഴിയുന്നില്ല. അഴിമതി, വികസനം എവിടെയെന്ന് ചോദിക്കുമ്പോൾ അത് സെൻട്രൽ ഗവൺമെന്റ് കാശ് തന്നിട്ടില്ല. പെൻഷൻ എവിടെയെന്ന് ചോദിക്കുമ്പോൾ സെൻട്രൽ ഗവൺമെന്റ് കാശ് തന്നിട്ടില്ല. ആശാ വർക്കേഴ്സിന്റെ ശമ്പളം വർദ്ധിക്കാൻ അവർ ആഗ്രഹിക്കുമ്പോൾ അവിടുന്ന് കാശ് കിട്ടിയിട്ടില്ല. പിന്നെ എന്തിനാ ഇവര് ഭരിക്കുന്നത്? ജനങ്ങള് ഈ ജനാധിപത്യ സംവിധാനത്തിൽ ജനങ്ങൾ അവസരം കൊടുക്കുന്നത് പാർട്ടിക്ക്, ഒരു ഒരു രാഷ്ട്രീയക്കാരോ ഒരു രാഷ്ട്രീയ നേതാവിനോ ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് കൊടുക്കുന്നത് അവരെ ജീവിതത്തിൽ മാറ്റം കൊണ്ടുവരാനാണ് അവർ അവസരം കൊടുക്കുന്നത്. എന്നിട്ട് ഇവിടെ എന്താ നടക്കുന്നത്? ഇവിടെ എന്താ നടന്നത്? ഒരു മാറ്റവും ഇല്ല. ഇന്ന് നമ്മൾ ഇന്ത്യ രാജ്യത്തിനെ നോക്കിയാൽ ഇന്ത്യ എങ്ങനെ കുതിച്ചു മുമ്പോട്ട് പോകുമ്പോൾ കേരള നാട്ട് നമ്മൾ പിന്നോട്ട് പോകുന്നു. ഒരു ഇനോഗ്രേഷൻ, ഞാൻ കൊച്ചിയിലൊരു I T പാർക്കിൻ്റെ ഇനോഗ്രേഷനിൽ പോയപ്പോൾ അവിടെ ഇരിക്കുന്ന ഒരു ഫോറിനർ പറയാണ്, കേരളത്തില് കേരളത്തിൻ്റെ ഒരു ഇക്കണോമിക് അവസ്ഥ ഇന്ത്യനെക്കാട്ടും പതിനഞ്ച് കൊല്ലം പിന്നിൽ പോയിരിക്കുന്നു. ഇതാണ് സ്ഥിതി, ഇതാണ് സത്യം. പക്ഷേ ഇതിനെക്കുറിച്ച് ആരൊന്നും പറയില്ല. ഞാൻ നിലമ്പൂരിൽ ബൈ ഇലക്ഷനിൽ പോയിട്ട് അവിടെ ആറേഴ് ദിവസം ക്യാമ്പ് ചെയ്തിട്ട് പ്രവർത്തിക്കുമ്പോൾ കണ്ടൊരു കാര്യം എനിക്ക് തന്നെ ഒരു വലിയൊരു ഷോക്ക്. ഒരു ഒറ്റ വാക്ക് സി പി എമ്മും കോൺഗ്രസും വികസനത്തെക്കുറിച്ച് പറയില്ല. പത്ത് കൊല്ലം അവസരം കിട്ടിയ ഈ സി പി എം പത്താമത്തെ കൊല്ലം എന്താണ് ചെയ്യുന്നത്? അവരെന്താണ് ചെയ്യേണ്ടത്? ഒരു റിപ്പോർട്ട് കാർഡ് വെക്കണ്ടേ ജനങ്ങളുടെ മുമ്പിൽ? ഞങ്ങൾ ഇത് വാഗ്ദാനം കൊടുത്തു, തന്നു, ഇത് ഞങ്ങൾ ചെയ്തു. ചെയ്യില്ല. എന്തുകൊണ്ട്? ഒന്നും ചെയ്തിട്ടില്ല. എന്നിട്ട് എന്താ ചെയ്യുന്നത്? അയ്യപ്പ സംഗമം, പിന്നെ ഓരോരോ ഇഷ്യൂ ഉണ്ടാക്കിയിട്ട് ജനങ്ങളുടെ ശ്രദ്ധ തിരിക്കാൻ നോക്കുന്നു.
അപ്പോ കോട്ടയം ഈസ്റ്റിന്റെ ടീമും മൊത്തം ബി ജെ പി കേരളത്തിന്റെ ടീമും ഇറങ്ങിയിട്ട് പറയുന്നത് ഇതാണ്: ജനങ്ങളെ വിഡ്ഢിയാക്കുന്ന സമയം കഴിഞ്ഞു, ആ കാലം കഴിഞ്ഞു. ഇനി ജനങ്ങൾ ആഗ്രഹിക്കുന്നത് വികസനം, ഒരു പോളിറ്റിക്സ് ഓഫ് പെർഫോമൻസ് ആണ് ആഗ്രഹിക്കുന്നത്. ജനങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കഴിവും താല്പര്യവും ഇച്ഛാശക്തിയുള്ള പാർട്ടികളാണ് ജനങ്ങൾ ആഗ്രഹിക്കുന്നത്. അതിനെക്കുറിച്ച് നമ്മൾ ഡിസ്കസ് ചെയ്യണം. ഈ ഡിബേറ്റ് ഈ വരുന്ന കാലത്ത് അടുത്ത മൂന്ന് മാസം ലോക്കൽ ബോഡി തെരഞ്ഞെടുപ്പ് വരുമ്പോൾ സി പി എമ്മും കോൺഗ്രസും വേണ്ടാത്ത എല്ലാ കാര്യങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യും. പക്ഷേ വികസനത്തെക്കുറിച്ച് അവർ ശ്രദ്ധ തിരിക്കാൻ അവർ അവരുടെ ഒരു ഒരു തന്ത്രമാണത്. എന്തും പറയും, എന്തും ചെയ്യും. പക്ഷെ ജനങ്ങൾ അവസരം കൊടുത്തത് എന്തിനാണെന്ന്, വികസനത്തിന് വേണ്ടി, അവരെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വേണ്ടി, അതിനെക്കുറിച്ച് ഒരു വാക്ക് പറയില്ല. അത് B J P N D A മുമ്പോട്ട് വെച്ച് ഈ അടുത്ത മൂന്ന് മാസം വികസിത കേരളം, വികസിത കോട്ടയം, അതിനെക്കുറിച്ച് ഞങ്ങളുടെ കാഴ്ചപ്പാടും എല്ലാ ഗ്രാമപഞ്ചായത്തിലും പോയി ഈ വികസന സന്ദേശം എല്ലാ വീട്ടിലും കയറി വികസന സന്ദേശം വീട് വീടായിട്ട് ഞങ്ങൾ പറയും. കാരണം ഈ നാട്ടിന് മാറ്റം കൊണ്ടുവരണമെങ്കിൽ, ജനങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കണമെങ്കിൽ, വികസനം ഇവിടെ വരണമെങ്കിൽ, തൊഴിലും വിലക്കയറ്റം നമ്മൾ പരിഹരിക്കണമെങ്കിൽ ബി ജെ പിക്ക് മാത്രമേ കഴിയൂ. ഇതിൽ ആർക്കൊരു സംശയം ഉണ്ടാവാൻ പാടില്ല, ആർക്കും സംശയം ഇല്ല. ഒരു കോൺഗ്രസ്സുകാരനോട് ചോദിച്ചാലോ ഒരു സി പി എംകാരനോട് ചോദിച്ചാൽ അവർ പറയും, ഏ വികസനത്തെക്കുറിച്ച് ഞങ്ങൾക്കൊന്നും ചർച്ച ചെയ്യാനില്ല, ഞങ്ങൾക്ക് ചർച്ച ചെയ്യാൻ ആഗ്രഹമില്ല. കാരണം അതിൽ എനിക്ക് ഞങ്ങൾക്കറിയാം നരേന്ദ്രമോദിജി കഴിഞ്ഞ പതിനൊന്ന് കൊല്ലം ഇന്ത്യയിൽ എന്തെല്ലാം ചെയ്തു, എത്ര പദ്ധതികൾ കൊണ്ടുവന്നു. കഴിഞ്ഞ ഓണത്തെ സം ഓണ സമ്മാനം ഒരു ജി എസ് ടിന്റെ cut, next generation G S T Narendra Modiji പ്രഖ്യാപിച്ചു. ഇതുവരെ ഇൻഡിപെൻഡന്റ് ഇന്ത്യന്റെ ഹിസ്റ്ററിയിൽ ടാക്സ് കട്ട് പന്ത്രണ്ട് ലക്ഷം വരെ സീറോ ടാക്സ് ഇതുവരെ ആരും ചെയ്തിട്ടില്ല, നരേന്ദ്രമോദി ചെയ്തു. ജി എസ് ടി എന്ന് പറഞ്ഞ ഒരു ഓൾ ഇന്ത്യ ടാക്സ്, മറ്റേ പഴയ കാലത്ത് യു പി എന്റെ സമയത്ത് വലിയ വലിയ ടാക്സിനെല്ലാം റീപ്ലേസ് ചെയ്തിട്ട് കൊണ്ടുവന്നു. എന്നിട്ട് ഈ രണ്ടായിരത്തി പതിനാറിൽ ഞാൻ സെലക്ട് കമ്മിറ്റിയിലായിരുന്നു ജി എസ് ടിന്റെ. നരേന്ദ്രമോദിജി രണ്ടായിരത്തി പതിനാറിൽ പറഞ്ഞാണ്, ഇത് അഞ്ച് എട്ട് കൊല്ലം കഴിഞ്ഞാൽ ഇതെല്ലാം സെറ്റിലായാൽ ഞാൻ ഈ ടാക്സ് കമ്മിയാക്കുന്ന അന്ന് പറഞ്ഞു, ഇന്ന് അദ്ദേഹം ചെയ്തു.
അപ്പോൾ ഇതാണ് ബി ജെ പിയും എൻ ഡി എയും ചെയ്യുന്ന കാര്യങ്ങൾ. ഞങ്ങളുടെ രാഷ്ട്രീയം ഇതാണ്, വികസനം, ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുക, എല്ലാവരുടെ ഒപ്പം എല്ലാവർക്കും വേണ്ടി പ്രവർത്തിക്കുക. എന്നിട്ട് വേറൊരു ശ്രദ്ധ തിരിക്കാൻ ഈ കോൺഗ്രസും സി പി എം പറഞ്ഞ കാര്യം ഞാൻ കൃത്യമായി ഇന്ന് ഞാൻ ക്ലാരിഫൈ ചെയ്യുന്നു എല്ലാവർക്കും വേണ്ടി. ബി ജെ പി ഒരു വർഗീയവാദി പാർട്ടിയാണ്, ബി ജെ പി ഒരു കമ്മ്യൂണൽ പാർട്ടിയാണ്. ഇതിനെ ഇതിനേക്കാൾ വലിയൊരു നുണ ഈ രാജ്യത്തിൽ നാട്ടിലില്ല. എല്ലാവരുടെ ഒപ്പം എല്ലാവർക്കും വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു ഒറ്റ പാർട്ടി ബി ജെ പി ആണ് ഈ നാട്ടിൽ. ഞങ്ങൾ എല്ലാ മതത്തിനും വിശ്വാസ എല്ലാ മതവും എല്ലാ വിശ്വാസത്തിനും അഭിമാനിക്കും, ബഹുമാനിക്കും. അതാണ് ബി ജെ പി. എന്നിട്ട് ഇവരെല്ലാം എന്താണ് ചെയ്യുന്നത്? നിലമ്പൂരിൽ പോയിട്ട് ജമാഅത്തെ ഇസ്ലാമിന്റെ ഒപ്പം രാഷ്ട്രീയം ചെയ്യുന്ന പാർട്ടികളാണ് ഞങ്ങളെ വർഗീയവാദി എന്ന് വിളിക്കുന്നത്. ജമാഅത്തെ ഇസ്ലാമി എന്താണ്? ജമാഅത്തെ ഇസ്ലാമി അവര് ഓപ്പൺലി പറയുന്ന ഒരു ഓർഗനൈസേഷൻ, ഞങ്ങൾ സെക്യുലറിസമിൽ വിശ്വസിക്കുന്നില്ല, ഞങ്ങൾ ഡെമോക്രസിയിൽ വിശ്വസിക്കുന്നില്ല. എന്നിട്ട് അവര് ആരുടെ ഒപ്പമാണ് രാഷ്ട്രീയം ചെയ്യുന്നത് ഈ നാട്ടിൽ? കോൺഗ്രസിന്റെ ഒപ്പം. ആരാണ് പ്രീണ രാഷ്ട്രീയം ചെയ്യുന്നത് ഈ നാട്ടില്? കോൺഗ്രസും സി പി എമ്മും. ആരാണ് ആത്മാർത്ഥമായി എല്ലാവർക്കും വേണ്ടി എല്ലാവരുടെ ഒപ്പം പ്രവർത്തിക്കുന്ന party? B J P, N D A. ഇത് നമ്മൾ എല്ലാവരും പറയണം. ഇവരെ നുണയെ നമ്മൾ പൊളിക്കണം. ഈ വരുന്ന മൂന്ന് മാസം കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ നമ്മുടെ നാടിൻ്റെ രാഷ്ട്രീയ ചരിത്രത്തിൽ മാറ്റം കൊണ്ടുവരാൻ ഒരു വലിയൊരു അവസരമാണ്. അതിനുവേണ്ടി എൻ്റെ ഒരു അഭ്യർത്ഥന, എൻ്റെ മാത്രമല്ല എല്ലാവരുടെ ഒരു അഭ്യർത്ഥന, നമ്മൾ നന്നായി പ്രവർത്തിക്കുക. അടുത്ത മൂന്ന് മാസം നമ്മുടെ കേരളത്തിൻ്റെ രാഷ്ട്രീയ ചരിത്രത്തിൽ മാറ്റുന്നൊരു എലക്ഷനായിട്ട് നമ്മൾ കാണുക ഈ തദ്ദേശ തെരഞ്ഞെടുപ്പ്. ജനങ്ങൾ മാ മാറ്റം ആഗ്രഹിക്കുന്നു. ഞങ്ങൾ ജനങ്ങൾ തയ്യാറാണ് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ, B J P N D എനെ. നമ്മൾ ഇറങ്ങി ആത്മാർത്ഥമായി നന്നായി അധ്വാനിക്കുക. ഈ വരുന്ന ഒരു എൺപത് തൊണ്ണൂറ് ദിവസം എനിക്ക് എനിക്കൊരു സംശയമില്ല, നരേന്ദ്രമോദിജിക്ക് ഒരു സംശയമില്ല. അമിത്ഷാജി എല്ലാ മാസം കേരളത്തിൽ വരുന്നുണ്ട്. കഴിഞ്ഞ മാസം ഓഗസ്റ്റ് ഇരുപത്തിരണ്ടാം തീയതി കൊച്ചി വന്നപ്പോൾ അദ്ദേഹം പറഞ്ഞു, കോർ കമ്മിറ്റി മീറ്റിംഗിൽ അദ്ദേഹം പറഞ്ഞു, സുരേഷ് ഉണ്ടായിരുന്നു, എല്ലാവരും ഉണ്ടായിരുന്നു, ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത് ഇങ്ങനത്തെ ഒരു ഓപ്റ്റിമിസം, ഇങ്ങനത്തെ ഒരു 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 ഊർജ, ഒരു സ്ട്രെങ്ത്, ഒരു എനർജി.
എനിക്ക് ഒരു സംശയമില്ല, ഇത് അമിത്ഷാജി പറയുന്നു, എനിക്ക് ഒരു സംശയമില്ല, വരുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ അസംബ്ലി ഇലക്ഷനിലും B J P N D A ഒരു നന്നായിട്ട് നന്നായിട്ട് സക്സസ് കിട്ടും, നേടും എന്ന് എനിക്കൊരു സംശയമില്ല. ആരാണ് പറയുന്നത്? ബി ജെ പിന്റെ ചാണക്യയായ അമിത്ഷാജി. അപ്പൊ നമുക്ക് ആർക്കൊരു സംശയം ഉണ്ടാവാൻ പാടില്ല, ആവശ്യ സംശയം ഉണ്ടാവേണ്ട ഒരു കാരണമില്ല. അധ്വാനിക്കുക, ഈ വികസന സന്ദേശം നമ്മൾ മുമ്പോട്ട് വയ്ക്കുക, ജനങ്ങളുടെ അടുത്ത് കൊണ്ടുപോവുക, സംസാരിക്കുക, മൈക്രോ മീറ്റിങ്സും സ്ക്വാഡ് ലെവൽ വർക്കും നന്നായിട്ട് അടുത്ത എൺപത് തൊണ്ണൂറ് ദിവസം നമ്മൾ പ്രവർത്തിക്കുക. എനിക്കൊരു സംശയമില്ല, ഈ ഇലക്ഷനിൽ നമ്മൾ ജനങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു മാറ്റം കൊണ്ടുവരാൻ നമുക്കൊരു അവസരം കിട്ടും എന്ന് ഞാൻ പറഞ്ഞ് വാക്ക് ചുരുക്കുന്നു. എല്ലാവർക്കും നമസ്കാരം, നന്ദി. ഒരിക്കൽ കൂടി ടീം വികസിത കോട്ടയം ഈസ്റ്റിന് ഞാൻ എൻ്റെ വക എല്ലാവിധ ആശംസകൾ, എല്ലാവിധ all the best, best wishes. നമസ്കാരം, നന്ദി, ജയ് ഹിന്ദ്.